ഹായ് ഗൈസ്, നമ്മൾ തിരൂർ ഞായറാഴ്ച ചന്തയിൽ ഇതാ പുതിയ ഒരുപാട് ഐറ്റം കോഴികൾ എത്തിയിട്ടുണ്ട്. അതേപോലെ നല്ല മുട്ടക്കോഴികൾ, നാടൻ കോഴികൾ.
ആ
വരൂ ഗൈസ്, നമുക്ക് കാണാം.
ഒരുപാട് പുതിയ ഐറ്റംസ് ഉണ്ടല്ലോ.
ആ കുറച്ച് പുതിയ ഐറ്റംസ്.
അന്ന് എപ്പോഴെത്തിയത്? ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്തല്ലേ?
ആ ഏഴ് മണിക്ക് ഏഴ് മണിക്ക് എത്തിയിട്ടുണ്ട്. ആ
ആ ശരി. ഇത് ഏതൊക്കെയാണ് ഐറ്റംസ്?
ഇത് ഗ്രാമശ്രീൻ്റെ ഇനത്തിൽപ്പെട്ടത് മുട്ടക്കോഴികള്,
ആ പിടിച്ചാണ് അവിടെ. അയ്യോ മുട്ടക്കോഴിയില്ലേ? എന്താ പുറത്തേക്ക്
മുട്ടക്കോഴികൾ ഗ്രാമശ്രീ
നല്ല കുട്ടികളെ.
നല്ല കുട്ടികളാണ്.
ഇങ്ങനെ ഇപ്പൊ ഒരു മാസം കൊണ്ട് എല്ലാ ഐറ്റം ഐറ്റം വെക്കും അല്ലേ?
ആ അതൊരു മാസം കൊണ്ട് അത്യാവശ്യം ഐറ്റം പറ്റും വരുന്നത്.
ഉം ഉം നല്ല പേർക്ക് ഇപ്പൊ തീറ്റ സ്റ്റാർട്ടറും
ഇവർക്ക് തീറ്റ സ്റ്റാർട്ടർ കൊടുക്കുക കുറച്ച് ദിവസം, പിന്നെ നമ്മളെ നാട്ടിലെ വീട്ടിലത്തെ പിന്നെ വേസ്റ്റുകൾ കാര്യങ്ങൾ ഇതെല്ലാം കൊടുക്കുക, നാടൻ തീറ്റകളൊക്കെ കൊടുക്കുക.
ആ നാടൻ തീറ്റകളൊക്കെ കൊടുക്കാം അല്ലേ? അത് ജസ്റ്റ് ഒന്ന്
അത് തന്നെ അത് അഞ്ചെണ്ണം അറുന്നൂറ്റമ്പത്.
പുതിയ ഐറ്റംസ് ആണ്, പുതിയ ബാച്ച് ഇറക്കിയാണ് അല്ലേ?
ആ അത് പുതിയ വെച്ചാൽ അത്
ഉം. നല്ല സ്മാർട്ട് കുട്ടികളാണ്.
ആ അത്
ഇതിലൊരു കുട്ടി കരിങ്കോഴി ആ മേടിച്ചിട്ടതാവൂല.
അത് മേടിച്ചിട്ടാണ്.
ഉം ഉം ഇതോട്ടെ ഫയോമി അല്ലത്?
അത് ഓരോരുത്തർക്കും ഓരോ അത് ഫയോമികൾ, അത് ഫയോമികൾ,
ഉം നമ്മളെ ഈജിപ്ഷ്യൻ ഫയോമി.
ഈജിപ്ഷ്യൻ ഫയോമികൾ.
ഉം രണ്ടര പിടിച്ചാലും നോടെ. ഉം ഏയ് ഏയ് വാ. ആ നല്ല കുട്ടിയാണ്. പൂവനും പേടിയില്ലേ? ഉം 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 സിൽവർ.
ആ അത് പോലും പെടും. സിൽവർ
ഉം എത്ര മാസം പ്രായമുണ്ടാവും?
അവർക്ക് രണ്ടര മാസമായിട്ടുള്ളൂ.
രണ്ട് മാസം അല്ലേ? അതിനെ ജോഡി എങ്ങനെ പറഞ്ഞു?
അത് ജോഡിക്ക് മുന്നൂറ്റി എൺപത് ലെവലിൽ കൊടുക്കുന്നത്.
ആ ബൾക്കായിട്ട് എടുക്കുമ്പോൾ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
ആ അഡ്ജസ്റ്റ്മെന്റ് ടോപ്പ് കുട്ടികളാണ്.
ഉം ഇതേതാ നമ്മള് താഴെ?
ഇത് ഗ്രാമശ്രീന്റെ കുറച്ച് നമ്മൾ അപ്പുറത്തെ കണ്ടതിന് അതിന്റെ കുറച്ച് വലിപ്പല, കുറച്ച് വലിപ്പമുള്ള കുട്ടികളാണ്.
ആ ഗ്രാമശ്രീ കുറച്ച് വലിപ്പമുള്ള കുട്ടികളല്ലേ?
കുറച്ച് വലിപ്പമില്ലായിട്ട് കുട്ടികളാണ്.
ഏയ് വാ. ഉം നല്ല പുള്ളിയാണ്. വലുതാകുമ്പോ ഒന്നും കൂടി നല്ല കളർഫുൾ ആയിട്ട്.
കളർ കളർഫുള്ളായിട്ട് വരും.
ഉം
ഇനി മേലുള്ള കോഴി ഏതാ?
ആ
മേളിൽ പോയി ടർക്കി കോഴി, ടർക്കി കോഴി അത് എഴുന്നൂറ്റമ്പത് ജോഡിക്ക് രണ്ടെണ്ണം.
എന്താ ജോഡി? ചെറിയ താറാവോ?
ആ
ചെറിയ താറ മുന്നൂറ്റമ്പത് ജോഡി.
ഇത് നല്ല ഹൈറ്റ് ഉണ്ടല്ലോ അല്ലേ?
നല്ല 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 കാലകരുള്ള ടൈപ്പ് കുട്ടികൾ, നല്ല കാലകരുള്ള ടൈപ്പ് കുട്ടികൾ.
കാലകരം. ഉം തീറ്റയാണെന്ന് വിചാരിച്ചിട്ടേ ക്യാമറ.
ആ അതുമില്ല.
ഉം
കരിങ്കോഴികൾ വിഭവം
ഉം ഇതില് ആ ഈ ഇങ്ങനെ ഫയോമി അല്ലേ?
ഇതൊക്കെ പറയും.
നമ്മളെ ഫുള്ളായിട്ട് ഫയോമി. വ്യത്യസ്ത പ്രായത്തിലുള്ള കുട്ടികളുണ്ടല്ലോ അല്ലേ?
ആ വ്യത്യസ്ത പ്രായം.
ഇത് ഗ്രാമപ്രിയ, ഗിരിരാജ, ഗ്രാമശ്രീ ഒക്കെ ഉണ്ടല്ലോ.
ഗ്രാമപ്രിയ, ഗ്രാമശ്രീ. ആ
അയ്യോ വിഗോ അല്ലേ?
വിഗോവ, വിഗോവ
വിഗോ കുട്ടികളാണ്, നല്ല മഞ്ഞ കുട്ടികളാണ്. ഇത് ഇപ്പൊ എത്ര മാസം ഉണ്ടാവും?
അല്ല, ഹൈറ്റ് ഒരു മാസമായിട്ടില്ല, ചെറിയ പ്രായമായിട്ടുള്ള, ആഴ്ചകളായിട്ടുള്ള ആഴ്ചകളായിട്ട്.
ഒരു ആ ആഴ്ചകളായിട്ടുള്ളൂ അല്ലേ? എങ്ങനെ കൊടുക്കണേ വിഗോവ?
വിഗോവ മുന്നൂറ്റമ്പത് ജോഡി.
മുന്നൂറ്റമ്പത് അല്ലേ?
കരിങ്കോഴി ആ റേറ്റിനുണ്ട്.
ഇത് ആ ഗോൾഡൻ ടൈപ്പ് ഫയോമി അല്ലേ?
ഗോൾഡൻ ടൈപ്പ് ഫയോമിയാണ്, ഗോൾഡൻ ടൈപ്പ് ഫയോമി.
അപ്പുറത്തായിട്ടുണ്ടോ മുകളിൽ ടർക്കികൾ.
ടർക്കികൾ, ടർക്കി
ആ വെറൈറ്റി വ്യത്യസ്ത കളറിലുള്ളതുണ്ടല്ലോ ടർക്കി.
ആ വൈറ്റും.
ഉം നമ്മൾ വിഗോ ഒന്ന് പിടിച്ചിറങ്ങും.
ഈ കറുത്ത കോഴി എന്താ കുട്ടിയാലാണ്? കറുത്ത കോഴി മുന്നൂറ്റി അമ്പത് ജോഡി.
കരിങ്കോഴി അല്ലേ? നല്ല ഔഷധമുള്ള ഗുണമുള്ള കോഴിയാണ്.
ആ നല്ല ഔഷധമുള്ള കോഴികളാണ് കരിങ്കോഴി കുട്ടികൾ.
ഉം.
പടയിൽ പോകാനൊക്കെ തിരിഞ്ഞ കുട്ടികളുടെ
ഉം. ആ ആ ഏയ് ഇതിന് എവിടെ നോക്കിയാലും ഫുള്ള് ബ്ലാക്ക് തന്നെ ആവുമല്ലോ.
ഫുള്ള് ബ്ലാക്ക്, ഫുള്ള് ബ്ലാക്ക് അവിടെ.
ഉം. ഉം.
Full black.
Okay, അതിൻ്റെ മുട്ടയ്ക്ക് തന്നെ നല്ല വില ഉണ്ട്.
ആ മുട്ടയ്ക്ക് വിലയുണ്ട്.
ഇപ്പൊ നമ്മള് ഇതിന് സ്റ്റാർട്ടർ തന്നെയാണ് താറാവിന് കൊടുക്കും.
ആ ഇതിന് സ്റ്റാർട്ടറിന് കൊടുക്കാം. ആ പിന്നെ ബിഗോ കുട്ടിയെ താറാവൊക്കെ പിന്നെ എല്ലാ ബാച്ചും കൊടുക്കാം.
ആ നാട് അടുക്കളയിലെ ഫുഡ് വേസ്റ്റ് ഒക്കെ കഴിക്കുന്നു.
അവരെന്തും ഏ താറാവ് മുന്നൂറ്റമ്പത് ജോഡി.
ഉം.
കോഴികളെ ജോഡി മുന്നൂറ്റി ഇരുപതിൻ്റെ ഉണ്ട്, നാനൂറ്റി ഇരുപതിൻ്റെ ഉണ്ട്, പല വിലൻ്റെ ഉണ്ട്.
ഉം.
പുള്ളി പുള്ളി എന്താ പുള്ളി അപ്പുറത്തോ? അത് മുന്നൂറ്റി എൺപത് ജോഡി. ആ വലിപ്പല്ല കുട്ടികളാ.
ഇതോടെ ടർക്കി വേണ്ട. ടർക്കിയില് ആ ആണും പെണ്ണും ഉണ്ടായില്ലല്ലേ?
ആ അതിലാണ് പെണ്ണുണ്ട്.
ആ വൈറ്റിലും ആ അതല്ലേ.
വയറ്റിലുള്ള ആണും പെണ്ണും എല്ലാ കളറും ഉണ്ട്.
ഉം. അയ്യോ, ഇപ്പൊ എത്ര മാസമായിട്ടുണ്ടാവും?
ഇതിട്ട് ഒന്നര മാസമായി,
ഒന്നര മാസമായതല്ലേ? ആ ആ എങ്ങനെ കൊടുക്കണേ?
ഒന്നര മാസമായി. ഇത് ജോഡിക്ക് എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ്റമ്പത് അല്ലേ? ഉം. എന്തെങ്കിലും ആ ഭാഗത്തേക്ക് പാമ്പോ നായോ ഒന്നും വരില്ല.
ആ ആ ഒന്നും വരില്ല.
ഉം.
പാമ്പ് എന്റെ ശല്യമൊന്നും ഉണ്ടാവില്ല.
ജീവികൾക്കൊക്കെ പേടിയാണ്. പിന്നെ കോഴിനെ വളർത്തുന്ന അടി ഒന്നോ രണ്ടോ ഇതും വെച്ചാല് സുരക്ഷിതാണ്.
ആ അതെ അതെ അതെ.
ഉം. മറ്റേ ഇതേതാണ്? ആ ഇത് ഗിരിരാജ അല്ലേ?
ഇത് ഗ്രാമശ്രീ, ഗ്രാമ ആ ഇത് ഗിരിരാജ കാലയല്ല ടൈപ്പുള്ള കുട്ടികൾ, ഗിരിരാജ കുട്ടികൾ.
ഉം. ആ നല്ല ഹൈറ്റുള്ള
അപ്പൊ ഒരാൾ വാങ്ങി ഇഷ്ടമാണത്.
ആ വാങ്ങിയിട്ടാണല്ലേ?
ആ നല്ല ഹൈറ്റ്
നല്ല ഹൈറ്റുള്ള കുട്ടികളാണ്. ആ ഇങ്ങനത്തെ കുട്ടികളെ വലുതാകുമ്പോൾ ഒന്നും കൂടി നല്ല ഹൈറ്റും വെയിറ്റിലും വരും.
ആ ഇതൊക്കെ എല്ലാ ഐറ്റം പറ്റും വരും.
ഉം. എങ്ങനെ കൊടുക്കണെന്ന് പറഞ്ഞേ?
അത് ഒരു പീസ് നൂറ്റി ഇരുപത് റുപ്യ.
നൂറ്റി ഇരുപത് റുപ്യ പീസ് അല്ലേ?
ഒരു പീസ് നൂറ്റി ഇരുപത്.
ആ ആ നമ്മളിപ്പോൾ ഏതൊക്കെ ദിവസം ഉണ്ടാവലുണ്ട് ഇവിടെ?
ഞങ്ങളിവിടെ ഞായറാഴ്ച തിരൂര്, തിരൂർ ചന്തയിൽ, പിന്നെ ചൊവ്വാഴ്ച ചേളാരി.
ആ തിരൂര് ചന്തയില്. ആ ആ ആ ചേളാരി ചന്ത അല്ലേ?
ആ ചേളാരി അന്ന് തന്നെ കൽപ്പകഞ്ചേരി ഉണ്ടാവും.
ആ ഉച്ചയ്ക്ക് ശേഷം കൽപകഞ്ചേരി അല്ലേ?
മൂന്ന് ഉച്ചയ്ക്ക് ശേഷം കൽപകഞ്ചേരി ഉണ്ടാവും.
ആ ആ നമ്മൾ കോണ്ടാക്ട് ചെയ്തൊരു നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഓർഡർ ഉണ്ടെങ്കിലേ നമ്മൾ അതിൽ മേടിക്കാലോ, വിളിക്കാലോ.
ആ ആ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തി ആറ് അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ്.
ആ ആ ആ ആ അറുന്നൂറ്റി തൊണ്ണൂറ്റി അല്ലേ? തിരൂര് ചന്തയിലാകുമ്പോൾ നമ്മൾ ഈ റെയിൽവേൻ്റെ ഇവിടുന്ന് വരുമ്പോൾ ഈ ഫസ്റ്റ് തലേ തന്നെ നമ്മളെ ആ ഈ ഹോട്ടലുണ്ടല്ലേ, അതിനൊക്കെ ഫ്രണ്ടിലായിട്ട് യു ബി എസ് ടി സ്റ്റാളിൻ്റെ ഫ്രണ്ടിലായിട്ട് അല്ലേ?
ആ ഫസ്റ്റ് തരുന്നേ. ആ അതെ, ഫൈവ് സ്റ്റാർ ബേക്കറിൻ്റെ നേരെ ഫ്രണ്ടിൽ, ഫൈവ് സ്റ്റാർ ബേക്കറിൻ്റെ നേരെ ഫ്രണ്ടിൽ.
ഫ്രണ്ടിലായിട്ട്. ആ നല്ല ഏത് വെറൈറ്റി കുട്ടികളെടുത്തും നമ്മളതിൽ വിളിക്കുകയാണെങ്കിൽ ഓർഡർ എടുത്തിട്ട് സാധനം കൊടുക്കാമല്ലോ.
ആ, കൊടുക്കാം. ആ, കൊടുക്കാം.
ഓക്കെ, എന്നാൽ കാണാം.
ഓക്കെ.
ശരി.
നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്.
ഇത് നല്ല കാലകലമുള്ള കുട്ടി. ഇത് വാങ്ങിച്ചിട്ടാണ് അല്ലേ?
അതൊരാൾ വാങ്ങിയിട്ടാണ്. അത് വാങ്ങി.